കുറേ നാളായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സിവിക്ക് പണിത് ഇറക്കണം ഇറക്കണമെന്ന്. പക്ഷേ കേസ് എനിക്ക് ഇപ്പോഴാണ് അതിനൊരു സമയം കിട്ടിയത്. ഒരുപാട് മച്ചന്മാരുടെ കയ്യിൽ നല്ല അടിപൊളി സിവിക്ക് എല്ലാം ഉണ്ട്. പക്ഷേ ഇറക്കുമ്പം കേസ് നമ്മുടെ ഐഡൻറ്റിറ്റിക്ക് പറ്റിയൊരു കാർ ഇറക്കണ്ടേ, അതിനുവേണ്ടിയാണ് ഞാൻ ഇത്രയും നാളും വെയിറ്റ് ചെയ്തിരുന്നത്. ഞാൻ ഒരുപാട് വണ്ടി പണിയുന്ന ആൾക്കാരെയൊക്കെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് നോക്കി, പക്ഷേ എനിക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ആരും ഞാൻ അങ്ങനെ കണ്ടുമുട്ടിയില്ല. പക്ഷേ കേസ് ഒരു മച്ചാനെ ഞാൻ കണ്ടുമുട്ടി. ഇൻസ്റ്റാഗ്രാമിൽ ഗോഡ് സി പി എം എന്ന് പറഞ്ഞ മച്ചാനാണ്. മച്ചാൻ നല്ല അടിപൊളി വർക്കാണ് എനിക്ക് ചെയ്ത് തന്നെ. ഞാൻ ആ ഒരു വർക്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. എന്തായാലും ആ ഒരു വണ്ടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇന്ന് നമ്മൾ റിവീൽ ചെയ്യാനായിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ട്രോപ്പിക്കിൻ്റെ അവിടെ വെച്ചാണ് കേസ് ഈ ഒരു റിവീൽ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മുടെ കുറച്ച് മച്ചാന്മാരൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കേസ് ഞാൻ നമ്മുടെ എക്സ് സെവനേലാണ് നമ്മുടെ ട്രോപ്പിക്കിലേക്ക് പോകുന്നത്. എക്സ് സെവൻ പൊതുവെ ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ഒഫീഷ്യൽ മീറ്റിങ്ങോ അങ്ങനെയൊക്കെ വരുമ്പോഴേ ഞാൻ എടുക്കാറുള്ളൂ. അല്ലാണ്ട് ഈ ഒരു കാർ മീറ്റപ്പിലൊന്നും ഞാൻ അങ്ങനെ കൊണ്ടുപോകാറില്ല. പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല. ഞാൻ എന്തായാലും നമ്മുടെ ഒരു ട്രോപ്പിക് എത്തിയിട്ട് വരാവേ. കുറേ നേരത്തെ ഓട്ടത്തിന് ശേഷം നമ്മുടെ ട്രോപ്പിക്കിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ മച്ചാന്മാരോട് ഞാനിപ്പം സെവൻ തേർട്ടിയാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാനിവിടെ ഒരു സെവൻ ഓ ക്ലോക്ക് ആയപ്പോൾ ഞാൻ എത്തിയിട്ടുണ്ട്. കാര്യം നമുക്കിവിടെ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും പരിപാടിയൊക്കെ ചെയ്യാനായിട്ടുണ്ട്. കാരണം നല്ല രീതിയിൽ ക്രൗഡ് വരാനായിട്ടുള്ള ചാൻസൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്താണ്ട് ഇവിടെ വെച്ചാണ് നമ്മുടെ ആ ഒരു റിവീൽ നടക്കാനായിട്ട് പോകുന്നത്. നൈസായിട്ട് കേസ് നമ്മുടെ എക്സ് സെവൻ ഇവിടെങ്ങാണം പാർക്ക് ചെയ്യട്ടെ. നമ്മുടെ സിവിക്ക് ഇറക്കം കേസ് അകത്ത് കിടപ്പുണ്ട്. സിവിക്കിനിടാൻ പറ്റിയ ഒരു പേര് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യേ. നമ്മുടെ എം ഫൈവിനാണേലും ഞാൻ അങ്ങനെ ഒരു പേരൊന്നും കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല. ഞാൻ ജസ്റ്റ് എം ഫൈവ് എന്ന് തന്നെയാണ് വിളിക്കുന്നത്. പക്ഷേ സിവിക്കിനെ അങ്ങനെ വിളിക്കാനായിട്ട് പറ്റത്തില്ല ഗൈസ്. അപ്പോൾ എന്തെങ്കിലും ഒരു പേര് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്. വണ്ടി കണ്ടിട്ട് നിങ്ങളത് കമൻറ്റ് ചെയ്താൽ മതി. ഞാനിപ്പോൾ എന്തായാലും അകത്തോട്ട് പോകുന്നില്ല. നമ്മുടെ മച്ചന്മാരെല്ലാം വന്നതിന് ശേഷം ഞാൻ അകത്തോട്ട് പോകുന്നുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഷോറൂം. അത്യാവശ്യം നല്ല ലക്ഷറി ഷോറൂം തന്നെയാണ്. നമ്മുടെ വണ്ടി അകത്ത് കിടപ്പുണ്ട്. ഇനി അകത്ത് പോയിട്ട് കുറച്ച് പേപ്പർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതും കൂടെ കഴിയുവാണേൽ നമ്മുടെ പിള്ളേരിങ്ങെത്തും. പിന്നെ ഫുൾ ഓൺ ഫുൾ വൈബായിരിക്കും.
A few moments later.
നമ്മുടെ മച്ചന്മാരെല്ലാം കേസ് ഇവിടെ വന്നിട്ടുണ്ട്. എനിക്ക് വീഡിയോ മര്യാദയ്ക്ക് എടുക്കാൻ പറ്റുമോ എന്നൊന്നും എനിക്ക് അറിയത്തില്ല. കാരണം ഇവരെല്ലാം കൺട്രോൾ ചെയ്യാൻ വേണം, അതുപോലെ തന്നെ വീഡിയോയിലും ഫോക്കസ് കൊടുക്കണം. പിന്നെ ഞാൻ കൺട്രോളിങ്ങിൻ്റെ കാര്യം നമ്മുടെ ക്രിസ് ബ്രോയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പുള്ളി അത് നൈസായിട്ട് ചെയ്യുന്നുമുണ്ട്. നമ്മുടെ കാറ് ഷോറൂമിനകത്താണ് കിടക്കുന്നത്. അപ്പോൾ ആരോടും ഞാൻ ഷോറൂമിനകത്തോട്ട് കയറല്ലേ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗൈസ് കയറാതെ തന്നെ നിൽപ്പുണ്ട്. ഇവിടെ എല്ലാം എന്തായിട്ട് നല്ല അടിപൊളി വർക്ക് ചെയ്ത വേറെ ലെവൽ കാറുകളൊക്കെയാണ് വന്നേക്കുന്നത്. എല്ലാവരും എന്താണ്ട് അവിടെ ഇവിടെയൊക്കെ പാർക്ക് ചെയ്ത് ഇടുന്നേ ഉള്ളൂ. കുറേ ആൾക്കാരിങ്ങനെ കാർ ഇറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനും അതുപോലെ തന്നെ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഇതൊന്നും അല്ല ഗൈസ്, ഇതിലും കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് വരാനായിട്ടുണ്ട്. എല്ലാവരും എന്നോട് പറയുന്നുണ്ട് റിവീലാക്ക് റിവീലാക്കെന്ന്. കാരണം അങ്ങോട്ട് ആരോടും ഞാൻ കയറല്ലേ എന്നാണ് പറഞ്ഞേക്കുന്നത്. കാരണം അങ്ങോട്ട് കയറി കാണുവാണെങ്കിൽ ആ ഒരു സസ്പെൻസ് അങ്ങ് പോകത്തില്ലേ. അപ്പോൾ ഇറങ്ങി വരുമ്പം കാണുമ്പോൾ ഉള്ളൊരു ഫീൽ അത് വേറെ ലെവൽ തന്നെയാണ്. നമ്മുടെ വണ്ടി ചെയ്ത് തന്ന കേസ് ഗോഡ് മച്ചാന് കയറാൻ പറ്റിയില്ലെന്നാണ് എന്നോട് പറഞ്ഞത്. അത് കുഴപ്പമില്ല, നിങ്ങൾ റിവീൽ ചെയ്തോളാൻ എന്നോട് പറഞ്ഞു. പിന്നെ മച്ചാനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ വൈബായിരുന്നു. ഞാൻ നമ്മുടെ കില്ലാടിയാണ് വീഡിയോ എടുക്കാനായിട്ട് സെറ്റ് ചെയ്ത് നിർത്തി, റീല് പോലത്തെ വീഡിയോ എടുക്കാനായിട്ട് സെറ്റ് ചെയ്ത് നിർത്തി അവനെയാണ്. പക്ഷേ ഗൈസ് അവസാന നിമിഷം അവൻ എന്നെ പറ്റിച്ചു. ഞാനിതുപോലെ പ്രത്യേകം അവനോട് പറഞ്ഞാണ് ഏഴരയ്ക്ക് ഇതുപോലെ നമ്മൾ റിവീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ എന്നോട് പറഞ്ഞതാ ഏഴരയ്ക്ക് ഉറപ്പായിട്ടും ഞാൻ അവിടെ കാണുമെന്ന്, ഉറപ്പായിട്ടും കാണുമെന്ന് എന്നോട് പറഞ്ഞ. പക്ഷേ അവസാന നിമിഷമായപ്പോൾ അവൻ എന്നോട് വന്നിട്ട് പറഞ്ഞു ഞാൻ വീട്ടിലില്ലെന്ന്. അടിപൊളി. കാരണം നമ്മുടെ വണ്ടി കേസ് ആ ഒരു അകത്തൂന്ന് ഇറങ്ങി വരുന്നൊരു ഇതാണ് എനിക്ക് എടുക്കേണ്ടത്. ഞാനപ്പം വണ്ടി ഓടിക്കുമായിരിക്കുമല്ലോ, അപ്പോൾ അത് വേറെ ആരേലും ഏൽപ്പിക്കാമെന്ന് വെച്ചാണ് ഞാൻ അവനെ ഏൽപ്പിച്ചത്. പക്ഷേ ഇങ്ങനൊക്കെ ആയിപ്പോയി. എന്തായാലും ഞാനത് പെട്ടെന്ന് തന്നെ നമ്മുടെ ക്രിസ് ബ്രോയോട് പറഞ്ഞു ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ക്രിസ് ബ്രോ ഒക്കെ എന്നോട് പറഞ്ഞു. എങ്ങനെ ഔട്ട് കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരും തന്നെ ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. അപ്പം നമുക്ക് നൈസായിട്ട് നമ്മുടെ വണ്ടി അങ്ങ് റിവീൽ ചെയ്തേക്കാം, അല്ലെങ്കിൽ എല്ലാവരും കൂടെ കേസ് എന്നെ എടുത്തിട്ട് ഇടിക്കുമെന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ എന്താ എൻ്റെ പുതുപുത്തൻ സിവിക്കിനകത്താണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് നൈസായിട്ട് ദേ വെളിയിലേക്ക് വണ്ടി ഇറക്കിയേക്കാം. എൻ്റെ മോനെ കേസ് എല്ലാവരും എന്താണ്ട് ഇവിടെ ഒത്തുകൂടിയിട്ടുണ്ട്. എല്ലാവരും ദേ അടിപൊളി റിയാക്ഷനൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ ആ ഒരു പുതിയ സിവിക്ക് എന്ന് പറയുകയാണെങ്കിൽ നല്ല അടിപൊളി വെടിച്ചില്ലം വേറെ ലെവല് വർക്കാണ് നമ്മളിത് ചെയ്തേക്കുന്നത്. ദേണ്ട് Navan Y T എന്നൊക്കെ കേസ് നമ്മൾ സൈഡിൽ ഇങ്ങനെ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ എല്ലാവരും ദേണ്ട് കൂടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാവരോടും ചോദിച്ചപ്പം കേസ് എല്ലാവർക്കും വർക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് എന്നോട് പറഞ്ഞത്. അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെന്തായാലും വണ്ടിയുടെ ചെറിയൊരു വീഡിയോ കണ്ടിട്ട് വാ.
Waiting for the final gates to open to a new tomorrow. Moving with.
ഞാനിപ്പോൾ ഇവിടെ കാറിട്ടിട്ട് നൈസായിട്ട് ഇങ്ങനെ റേസ് കൊടുത്തോണ്ടിരിക്കുകയാണ് ആ ഒരു ഫീല് കിട്ടാനായിട്ട്. ഇപ്പോൾ എല്ലാവരും വേണ്ട നമ്മുടെ കാറ് ചുറ്റിനും നടന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ദേ അടിപൊളി റിയാക്ഷനൊക്കെയാണ് കേട്ടോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ ഈ കാറും എടുത്തുകൊണ്ട് ഫോട്ടോഷൂട്ടിന് ഗൈസ് പോകണം. ഇവിടെ അടുത്ത് നമ്മുടെ ട്രോപ്പിക്കല്ലേ, ഇഷ്ടം പോലെ നല്ല അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എവിടെയെങ്കിലും പോയി നമുക്ക് നല്ലൊരു ഫോട്ടോസ് എടുക്കണം. ഒരു ബ്ലാക്ക് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലാണ് നമ്മുടെ ഈ ഒരു വണ്ടി സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ റൂഫ് ബോക്സും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡിസൈൻ കുറേ നാളായിട്ട് ഞാനിങ്ങനെ നോക്കി വെച്ചേക്കുന്നൊരു ഡിസൈനായിരുന്നു. അപ്പോൾ ഇന്നാണ് നമ്മുടെ വണ്ടിയിലേക്ക് അതൊന്ന് കയറ്റാനായിട്ട് പറ്റിയത്. പിന്നെ ഈ സൈഡിൽ Navan Y T എന്ന് എഴുതിയേക്കുന്ന ഭയങ്കര രീതിയിൽ അട്രാക്ട് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷേ അതെനിക്ക് മാറ്റണം. അത് മാറ്റിയിട്ടൊരു ത്രീ ഡി എഫക്റ്റ് വരുന്ന രീതിയിൽ എനിക്ക് സെറ്റ് ചെയ്യണം. അതൊന്നുമില്ല ഗൈസ്, അത് ഇന്ന് തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അതും കൂടെ വന്നാൽ വണ്ടി വേറെ ലെവലായിരിക്കും. ഇപ്പം ആ ടെക്സ്റ്റ് ഗൈസ് ഭയങ്കര പ്യുവർ വൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു പ്യുവർ വൈറ്റ് ഇതിൽ ചേരുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് നമുക്ക് വേറൊരു ഇച്ചിരി ഗ്രേ വരുന്നൊരു എഫക്റ്റിലാണ് ഞാൻ ചെയ്യുന്നത്. അടുത്ത വീഡിയോയിൽ നിങ്ങൾ കാണുമ്പം അങ്ങനെ ആയിരിക്കും നമ്മുടെ വണ്ടി. ഇപ്പം എനിക്ക് മൂന്ന് ഐഡൻറ്റിറ്റി കാറാണ് ഉള്ളത്. ഒന്ന് എം ഫൈവ്, ഒന്ന് ഈ സിവിക്ക്, പിന്നെ നമ്മുടെ എൽ സി ലാൻഡ് ക്രൂയിസർ. ഞങ്ങൾ അവിടുന്ന് കാറെടുത്ത് നേരെ നമ്മുടെ ഒരു ബീച്ച് സൈഡിലേക്ക് വന്നേക്കുവാണ്. ഇവിടെ നല്ല വ്യൂ കിട്ടുമെന്ന് ഗൈസ് എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് ഇവിടെ വന്ന് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കാനായിട്ട് പോവാണ്. അയ്യോ അറിയാം, ഞാൻ ആ ഒരു റോഡെ പിടിച്ചേക്ക് നേരെ തണ്ട് ഇവിടെ വന്നു കേട്ടോ, നമ്മുടെ ആ ഒരു കാർ സെയിലിൻ്റെ അവിടെ. പക്ഷേ ഇവിടെ അങ്ങ് ഒരു മനുഷ്യനില്ല. ഞാൻ നോക്കിയപ്പം ഗൈസ് നമ്മുടെ ക്രിസ് ബ്രോ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ക്രിസ് ബ്രോയുടെ വണ്ടിയെ കയറി നമുക്ക് നേരെ അങ്ങോട്ട് പോയേക്കാം. ഭാഗ്യത്തിന് ഗൈസ് ക്രിസ് ബ്രോ ഇവിടെ എന്താണ്ട് പരിപാടി ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു, അതുകൊണ്ട് ഇവിടെ കണ്ടു. അല്ലായിരുന്നെങ്കിൽ നമ്മളിവിടെ പെട്ടുപോയേനെ. ഞങ്ങൾ നേരെ തണ്ട് ഇപ്പുറത്തെ സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പുറത്തെ സൈഡിലായിരുന്നു നമ്മുടെ കാറ് കിടന്നത്. അപ്പോൾ ചുമ്മാ ഒരു വെറൈറ്റിക്ക് ഗൈസ് ഞങ്ങൾ ഇപ്പുറത്തോട്ട് വന്നതാണ്. അവിടെ നമ്മുടെ കാറ് കിടക്കുന്നത് കാണാനായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഈ സൈഡിൽ ഗൈസ് ആരും നിപ്പില്ല, എല്ലാവരും തണ്ട് അപ്പുറത്തെ സൈഡിലാണ് നിൽക്കുന്നത്. ഞാനിവിടെ വന്ന് നിന്ന കാര്യം പോലും ആരും അറിഞ്ഞിട്ടില്ല. എല്ലാവരും കാറ് നോക്കുന്നതിൻ്റെ തിരക്കിലാണ് ഗൈസ്. ഞാനിവിടെ നൈസായിട്ട് ദേ സൂം ചെയ്ത് കാണിക്കാം. എൻ്റെ മോനെ, അവിടെ എന്തോ ഫോട്ടോ എടുപ്പ് പരിപാടിയാണെന്ന് തോന്നുന്നു, മാറാനൊക്കെ പറയുന്നുണ്ട്. വെള്ളത്തിൽ പോയെന്നോ ഗൈസ്? എല്ലാവരും വിചാരിച്ചത് ഞാൻ വെള്ളത്തിൽ പോയെന്നാണ്. പക്ഷേ ഗൈസ് ഞാൻ അവിടെ അല്ല, ഞാൻ ഇപ്പുറത്ത് നിൽപ്പുണ്ട്. എന്നെ അവിടെ കാണാഞ്ഞപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാൻ വെള്ളത്തിൽ ചാടിയെന്നാണ്. കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്കിനും ഗൈസ് ഒരു മച്ചാൻ തേണ്ട നമ്മുടെ കാർ എടുത്തുകൊണ്ട് ഈ സൈഡിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ കാർ ഇവിടെ വന്നപ്പോഴത്തേക്കിനും ഗൈസ് എല്ലാവരും ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ അടുത്ത പരിപാടി എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ മാപ്പും ഇന്ന് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോവാണ്. ഒരു മാപ്പ് പോലും വിടുന്നില്ല, എല്ലാം നമ്മളിന്ന് എക്സ്പ്ലോർ ചെയ്യും. നമ്മുടെ കയ്യിൽ പുതിയ കാറല്ലേ ഇരിക്കുന്നത്, അപ്പം പുതിയ കാറിനെ എല്ലാ സ്ഥലങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ. എനിക്കറിയാം എല്ലാ മാപ്പും കൂടെ നമ്മൾ പോകുമ്പോഴത്തേന് നല്ല ടൈം എടുക്കുമെന്ന്. അതൊന്നും കുഴപ്പമില്ല ഗൈസ്. ഞാൻ എൻ്റെ വണ്ടിക്ക് വേണ്ടി ഇന്ന് എൻ്റെ സമയം മാറ്റി വെച്ചിരിക്കുകയാണ്. നമ്മുടെ കൂടെ നമ്മുടെ മച്ചാന്മാരും വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനിപ്പം ഇങ്ങനെ പോകാനായിട്ട് തുടങ്ങുന്നത്. ഞങ്ങളിതേ അപ്പം നേരെ നമ്മുടെ സിറ്റി വണ്ണിലേക്ക് പോവാണ്. ഞാനല്ല കാർ ഓടിക്കുന്നത്, നമ്മുടെ ക്രിസ് ബ്രോയാണ് കാർ ഓടിക്കുന്നത്. പുള്ളി കാർ ഓടിക്കാൻ എക്സ്പെർട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഞാൻ സൈഡിൽ ഇരുന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാമെന്നും വിചാരിച്ചു. അപ്പോൾ ഇന്ന് ഗൈസ് റിവീലിന് ശേഷം ഞാൻ എൻ്റെ വണ്ടി ലോക്ക് ചെയ്തിട്ടേ ഇല്ല. ആർക്ക് വേണേലും എൻ്റെ കാറെടുത്ത് ഓടിക്കായിരുന്നു, കാരണം ഇന്ന് റിവീലിംഗ് ഡേ അല്ലേ. വഴി അറിയാം, നമ്മുടെ ക്രിസ് ഇവിടെ നിർത്തിയപ്പോഴത്തേക്കിനും ഗൈസ് ഇവിടെ എല്ലാ മച്ചാന്മാരും കൂടെ വന്നങ്ങ് കൂടി കേട്ടോ. നമുക്ക് ഇവിടുന്ന് വണ്ടി അനക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിപ്പോയി. എന്തായാലും നമുക്ക് നേരെ തിരിച്ചായിരുന്നു പോകേണ്ടത്. ക്രിസ് ബ്രോ ആണെങ്കിൽ മാപ്പ് നോക്കാണ് ഗൈസ് ഓടിച്ചോണ്ടിരുന്നത്. ഞങ്ങളങ്ങനെ കറങ്ങി തിരിഞ്ഞ് ദേണ്ട് നമ്മുടെ ഹൈവേയിലേക്ക് വന്നേക്കാണ്. ഇവിടെ വന്നപ്പം ഗൈസ് ജസ്റ്റ് നമുക്കൊന്ന് ലൈനപ്പ് ആക്കിയിട്ട് രണ്ട് മൂന്ന് ഫോട്ടോസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നമ്മുടെ മച്ചന്മാരോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം കുറച്ച് പേരൊക്കെ ദേണ്ട് മര്യാദയ്ക്കൊക്കെ ദേണ്ട് ഇവിടെ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ദേ പെതിയെ പാർക്ക് ചെയ്ത് ഇടുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ നമ്മുടെ ഒരു ട്രോപ്പിക്ക് കിടക്കുന്നേ ഉള്ളൂ. അവിടുന്ന് വണ്ടി ഓടിച്ച് ഇവിടെ വരണം. ഇനി എത്ര വലിയ ആൾക്കൂട്ടത്തിൻ്റെ ഇടയ്ക്ക് ഗൈസ് നമ്മുടെ സിവിക്ക് കൊണ്ടുപോയാലും ആരായാലും ഒന്ന് തിരിച്ചറിയും നമ്മുടെ വണ്ടി. അതുപോലത്തെ ഒരു വർക്കാണ് നമ്മുടെ വണ്ടിയിൽ ചെയ്തേക്കുന്നത്. ക്രിസ് ബ്രോ അവിടെ നിന്ന് എന്താണ്ട് വീഡിയോ എടുപ്പോ കാര്യങ്ങളാണെന്ന് തോന്നുന്നു. വണ്ടികളുടെ ബ്യൂട്ടി ആസ്വദിക്കാൻ കേസ് എല്ലാവരും വേണ്ട നമ്മുടെ കൂടെ വരുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഫൈനലി വേണ്ട നമ്മുടെ സിറ്റി വണ്ണിൽ വന്നേക്കുവാണ്. അപ്പോൾ ഇവിടെ കുറച്ച് നേരം ചില്ലടിച്ചതിന് ശേഷം നേരെ ഇനി നമ്മുടെ അടുത്ത സ്ഥലം ഏതായിരിക്കും? അതേ കേസ് മൗണ്ടനിലേക്ക് പോവാണ്. നമ്മുടെ കാർ ഇപ്പം വേണ്ട ഹൗസ്ഫുള്ളാണ്. ഇതിൻ്റെ അകത്ത് ഇനിയും വേറെ ആർക്കും വന്ന് കയറാനായിട്ട് പറ്റത്തില്ല. അതുപോലെ ആൾക്കാർ കേസ് ഇതിലുണ്ട്. എന്തായാലും ഞാൻ വേണ്ട ഇപ്പം ബാക്കിലാണ് ഇരിക്കുന്നത്. ഇതെന്താണ് വണ്ടി ഓടിക്കാത്തത്? എന്തോ സംഭവം ഫ്രണ്ടിൽ നടന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ, നമ്മുടെ കില്ലാടി വന്നിട്ടുണ്ടെന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. അതാണ് ഒരു ചെറിയൊരു അലമ്പ് ഫീൽ എനിക്ക് വരുന്നത്. കില്ലാടി റൂമിൽ കയറിയ പിന്നെ നമുക്ക് ഫുൾ ഓൺ ഫുൾ വൈബായിരിക്കും. അവനായിരിക്കും പിന്നെ ഈ ഒരു റൂം മൊത്തത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കില്ലാടി സൈഡിലോ ഫ്രണ്ടിലോ എങ്ങാണ്ടുണ്ട്. അത് പേടിച്ചാൻ തോന്നുന്നു മച്ചാൻ വണ്ടി എടുക്കാത്തത്. എടുക്ക് മച്ചാനെ വണ്ടി. ഏകദേശം കില്ലാടി നമ്മുടെ വണ്ടിക്ക് കൊണ്ട് വട്ടം വെച്ചേക്കുന്നു. ഇവൻ എന്തിനുള്ള പുറപ്പാടാന്നൊരു പിടിയില്ല. ഞങ്ങളങ്ങനെ കാർ ഓടിച്ചോടിച്ച് ഞങ്ങളിപ്പം എന്താ ഡെസേർട്ടിലേക്ക് വന്നേക്കുവാണ്. എവിടെ തുടങ്ങി എവിടെ അവസാനിച്ച് എൻ്റെ മോനെ. എല്ലാ മച്ചന്മാരൊന്നും കേസ് നമ്മുടെ കൂടെ വന്നിട്ടില്ല. കാരണം ഇത്രയും ദൂരം നമ്മൾ വണ്ടി ഓടിക്കുന്നതല്ലേ. അപ്പോൾ കുറേ പേരൊക്കെ ട്രോപ്പിക്ക് വെച്ച് തന്നെ എക്സിറ്റ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ റിവീൽ കാണാൻ പറ്റാഞ്ഞ കുറേ ആൾക്കാരും കേസ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. കില്ലാടി ഒന്നും റിവീൽ കണ്ടുപോലും ഇല്ല കേസ്. അവസാനം ആയപ്പോഴാണ് അവനൊക്കെ കയറുന്നത്. സിവിക് റിവീൽ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും മിക്കവരും സിവിക്കും കൊണ്ടൊക്കെയാണ് കേട്ടോ കയറിയത്. കാറിട്ട് ഓടിച്ചോടിച്ച് വണ്ടിക്കകത്ത് ഒരു തുള്ളി പെട്രോൾ ഇല്ലായിരുന്നു. അങ്ങനെ നമ്മളിപ്പം എന്താണ്ട് ഫുൾ ടാങ്ക് പെട്രോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ ഗൈസ് ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂറായെന്ന് തോന്നുന്നു നമ്മൾ ഈ ഒരു റൂം ക്രിയേറ്റ് ചെയ്തിട്ട്. അപ്പോൾ ഗൈസ് ഈ ഒരു വീഡിയോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. എന്തായാലും നല്ലൊരു അടിപൊളി റിവീലായിരുന്നു. എനിക്ക് ഭയങ്കര രീതിയിൽ ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു പുതിയ കാറ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നും കൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു കാറിന് ഇടാൻ പറ്റിയൊരു നല്ല നെയിം അതും കൂടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഈ ഒരു വണ്ടി ചെയ്ത് തന്ന ഗോട്ട് മച്ചാന് കേസ് ഒരുപാട് നന്ദിയുണ്ട്. ഏകദേശം കുറേ മാസങ്ങളുടെ ഒരു റിസൾട്ടാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ ഈ ഒരു സിവിക് ആയിരിക്കും നമ്മുടെ വീഡിയോയിലൊക്കെ ഇനി അങ്ങോട്ട് തിളങ്ങി നിൽക്കാനായിട്ട് പോകുന്നത്. പിന്നെ എം ഫൈവ് അവൻ ഓൾറെഡി തിളങ്ങി നിൽക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം ഇതിലൊരു അടിപൊളി കിടക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.